അകാലത്തിൽ പൊലിഞ്ഞ മകളുടെ ഓർമ്മയ്ക്കായി ഇരുപത്തിയേഴ് സെന്റ് വസ്തു അഞ്ച് കുടുംബങ്ങൾക്ക് നൽകി. വാളകം സ്വദേശിനി അഖില റെജിയുടെ കുടുംബമാണ് വസ്തു നൽകിയത്. അഞ്ചലിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ ഭൂമിയുടെ രേഖകൾ കൈമാറി.
അകാലത്തിൽ പൊലിഞ്ഞ മകളുടെ ഓർമ്മയ്ക്കായി നൽകിയ ഇരുപത്തിയേഴ് സെന്റ് വസ്തുവിന്റെ ആധാരം നിർധനരായ അഞ്ച് കുടുംബങ്ങൾക്ക് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ കൈമാറി. വാളകം ആക്കാട്ട് റെജി വിലാസത്തിൽ അഖില റെജിയുടെ കുടുംബമാണ് പുതിയൊരു നന്മ മാതൃക തീർത്തത്. ഉമ്മന്നൂർ, കുമ്പ്രാങ്കോണം, അണ്ടൂർ, കൈതളാവ്, വാളകം തലച്ചിറ, വാളകം ഇടയം കോളനി എന്നിവിടങ്ങളിലെ കുടുംബങ്ങൾക്കാണ് സ്ഥലം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പതിന് പനി ബാധിച്ച് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് അഖില റെജിയുടെ മരണം. ഭൂരഹിതരില്ലാത്ത കേരള സൃഷ്ടിക്കായി പ്രയത്നിക്കുന്ന സർക്കാരിന് മനസ്സോടെ ഇത്തിരി മണ്ണ് ക്യാമ്പയിനിലൂടെ ഒട്ടേറെ പേർ ഭൂമി നൽകി. അത്തരം നന്മ മനസ്സുകൾക്ക് പ്രചോദനമാണ് റെജിയുടെ കുടുംബം കാട്ടിയ മാതൃകയെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
എല്ലാ കാര്യങ്ങളിലും സജീവമായി നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഇവിടെ പറഞ്ഞതുപോലെ പഠിക്കുന്ന സമയത്ത് പൊതുപ്രവർത്തനത്തിനൊക്കെ വരികയും അച്ഛന്റെയും കുടുംബത്തിന്റെയും മാതൃക ഉള്ളത് കൊണ്ട് തന്നെയാണ് പൊതു കാര്യങ്ങൾക്ക് വരികയും എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങി നടക്കുകയും ഒക്കെ ചെയ്യുന്ന കുട്ടിയായിരുന്നു. സാധാരണഗതിയിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇറങ്ങാതിരിക്കുന്ന രീതിയല്ല. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, ഇവിടെ എത്താത്ത ആളുകൾക്കും എല്ലാവർക്കും വേണ്ടി റെജിയെയും കുടുംബത്തിനെയും അങ്ങേയറ്റം സന്തോഷത്തോടെ ഇങ്ങനൊരു കാര്യത്തിന് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ ദേവരാജൻ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.